നിങ്ങളുടെ പ്രിയപ്പെട്ട മലയാളി ലൈഫ് ഇനി Cine Life. കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഏഷ്യാനെറ്റിൽ ഏറെ പ്രേക്ഷക പ്രീതി നേടി മുന്നേറുന്ന സീരിയലാണ് Seetha Kalyanam. സഹോദരിമാരുടെ കഥ പറയുന്ന സീരിയൽ ഇപ്പോൾ പുതിയ വഴിത്തിരിവിലെത്തി നിൽക്കുകയാണ്. ഷോക്കേറ്റ് വട്ടായ Seetha ഇപ്പോൾ അഞ്ചു വയസ്സുകാരിയെ പോലെ പെരുമാറുന്നതാണ് എപ്പിസോഡുകളിൽ കാണിക്കുന്നത്. രാജേശ്വരിയെ കാണുന്ന Seetha അമ്മയെന്ന് വിളിച്ച് സ്നേഹത്തോടെ പെരുമാറുമ്പോൾ സീതയ്ക്ക് ഒരമ്മയുടെ പരിചരണം രാജേശ്വരി നൽകണമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ഇത് സംബന്ധിച്ച് സീതയെ രാജേശ്വരി വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നതും വീട്ടിൽ Seetha വട്ട് കാണിക്കുന്നതും രാജേശ്വരി ദേവി സീതയെ പലതരത്തിൽ കഷ്ടപ്പെടുത്താൻ ശ്രമിക്കുന്നതുമാണ് കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ടത്. സ്വാതിക്ക് എല്ലാ സത്യവും അറിയാമെന്ന് മനസ്സിലാക്കുന്ന രാജേശ്വരി സ്വാതിയെ ഒതുക്കാനുള്ള തന്ത്രങ്ങളും മെനയുന്നുണ്ട്. എന്നാൽ Seetha വിൽപ്പത്രങ്ങൾ കണ്ടെത്താനായി താൻ വട്ടായി അഭിനയിക്കുന്നതാണെന്ന് സ്വാതിയോട് വെളിപ്പെടുത്തുന്നു. ഇതോടെ Swathi ആശ്വാസത്തിലാണ്. മാത്രമല്ല രാജേശ്വരിക്കെതിരെയുള്ള നീക്കങ്ങൾക്ക് സ്വാതിയും ഒപ്പം നിൽക്കുന്നു. വട്ടാണെന്ന വ്യാജേന Seetha രാജേശ്വരിക്ക് പണികൾ കൊടുക്കുന്നതാണ് ഇപ്പോഴത്തെ എപ്പിസോഡുകളിൽ കാണുന്നത്. കല്യാണിനോട് ആദ്യം അകലം കാട്ടിയിരുന്ന Seetha ഇപ്പോൾ കല്യാണിനോട് അടുപ്പത്തിലാണ്. സ്വാതിക്ക് വട്ടാണെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന രാജേശ്വരി ദേവി സ്വാതിയാണ് സീതയെ കൊണ്ട് തന്നെ ഉപദ്രവിപ്പിക്കുന്നതെന്ന് കരുതുന്നു. അടുത്തത് സ്വാതിക്കെതിരെയാണ് രാജേശ്വരി ദേവി തിരിയുന്നത്. കഴിഞ്ഞ എപ്പിസോഡിൽ Seetha ആ രേഖകൾക്ക് വേണ്ടി തിരയുന്നതും രാജേശ്വരിയുടെ അലമാരയിൽ ഒരു രഹസ്യ അറ കണ്ടെത്തുകയും ചെയ്യുന്നു. അവിടെയാണോ അത് സൂക്ഷിച്ചിരിക്കുന്നത് എന്ന് Seetha സംശയിക്കുന്നു. മറ്റൊരിടത്തും അത് തപ്പിയിട്ട് കിട്ടിയതുമില്ല. പിന്നീട് Venu രാജേശ്വരിയിൽ നിന്നും പാവപ്പെട്ട രോഗികൾക്ക് നൽകാനായി എന്ന് പറഞ്ഞ് രണ്ട് ലക്ഷം രൂപ വാങ്ങുന്നതും പണം എടുക്കുന്നതിനിടെ ആ വിൽപ്പത്രം കാണുന്ന രാജേശ്വരി അത് അജയുടെ പേരിലേക്ക് മാറ്റുന്നതും ആ വിൽപ്പത്രം തയ്യാറാക്കിയതിന് സാക്ഷിയായ വക്കീലിനെ കൊല്ലാൻ തീരുമാനിക്കുകയും ചെയ്യുന്നു. ഇതിനിടെ റൂമിലേക്ക് വരുന്ന സീതയെ രാജേശ്വരി അടിക്കുന്നു. എന്നാൽ അത് കല്യാണിനോട് പറയുമെന്ന് Seetha പറയുമ്പോൾ രാജേശ്വരി ദേവി മാപ്പ് പറയുകയും ചെയ്യുന്നു. Seetha കല്യാണിനൊപ്പം രാത്രി ഉറങ്ങാൻ കിടക്കുന്നതും രാജേശ്വരി ദേവി അത് എതിർക്കുന്നതും കഴിഞ്ഞ എപ്പിസോഡിൽ കാണിച്ചിരുന്നു. Seetha വിൽപ്പത്രം തിരയുന്നതും Swathi രാജേശ്വരി ദേവി ഭീഷണിപ്പെടുത്തുന്നതുമാണ് എന്നാൽ പ്രൊമോയിൽ കാണിച്ചത്. Venu സത്യത്തിൽ എന്തിനാണ് പണം ആവശ്യപ്പെട്ടതെന്നും Seetha ആ വിൽപ്പത്രങ്ങൾ കണ്ടെത്തുമോ എന്നുമാണ് ഇപ്പോൾ പ്രേക്ഷകരുടെ സംശയം. Seetha അത് കണ്ടെത്തുമെന്നും എന്നാൽ അതോടെ രാജേശ്വരി സീതയെയോ കല്യാണിനെയോ അപായപ്പെടുത്തുമെന്നും സീരിയൽ ആരാധകർ ആശങ്കപ്പെടുന്നുണ്ട്.
Entertainment desk, Cine Life.